വീഡിയോ എടുക്ക്, വീഡിയോ എടുക്കുന്ന പറഞ്ഞിട്ട് ഇവൻ വീഡിയോ എടുക്കണില്ലെന്ന് പറഞ്ഞു. ഞാൻ തന്നെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു.
ആ.
വേറെ വേറെ സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങാൻ പോണേണ്.
ഉം.
പിന്നെ ഞാൻ ദേ ഇവിടെ പച്ചമുളക് കൃഷിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഞങ്ങള് വേണ്ട, ഞങ്ങള് ക്യാമറയിൽ വന്നി.
ദേ കാണില്ലല്ലോടാ. അയ്യോ, പച്ചമുളക് കാണില്ല, കാണിച്ചേ.
നേരെ അമ്പലത്തിലെത്തി അല്ലേ?
അമ്പലത്തിലെത്തി. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ.
ഹായ്.
ഹായ്,
എല്ലാവരും കൂടെ കൂട്ടിയിടിയായി.
അവിടെ ഒരു അതെ, സ്വാഗതം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആര് സ്വാഗതം പറയുന്നുള്ളൊരു നിക്കണായിരുന്നു.
കൺഫ്യൂഷനിൽ നിൽക്കുന്നു ഗൈസ്.
ഞാൻ തന്നെ പറയാന്ന് പറഞ്ഞു.
അതെ അതെ, അമ്മ മുന്നിൽ നിർത്തിയിട്ട് ഞങ്ങൾ ബാക്കിൽ നിൽക്കുകയാണ് ഗൈസ്.
അതെ,
എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെല്ലാവരും സുഖമായിട്ടിരിക്കണേ, ഞങ്ങളൊക്കെ സുഖമായിട്ടിരിക്കണേ.
ഉം.
നമ്മയാണ് വ്ലോഗ് ചെയ്യുന്നത്.
അതെ, ഇന്ന് അതെ വീഡിയോ എടുക്ക്, വീഡിയോ എടുക്കുന്ന പറഞ്ഞിട്ട് ഇവൻ വീഡിയോ എടുക്കണില്ലെന്ന് പറഞ്ഞു.
അതെ, അമ്മയുടെ ഫോണൊക്കെ പിടിച്ചത് ഞങ്ങളുടെ കൈകൾ രണ്ട് ഫ്രീ.
ഞാൻ തന്നെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു.
ആ പിന്നല്ല, നമ്മളോടെ കളി അല്ലേ?
അതെ,
എന്നിട്ട്
എപ്പോഴത്തേം പോലെ തന്നെ രാവിലെയാണ് നമ്മ പോവാൻ റെഡിയാണ്.
ഞാൻ വേറെ വേറെ സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങാൻ പോണേണ്.
എന്നിട്ട് എല്ലാവരും എന്ത് പറയുന്നു? ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും നല്ല രീതിക്ക് കമന്റ് ഒക്കെ അടിച്ച് നല്ല രീതിക്ക് സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോ ഇനിയും കുറെ വീഡിയോസ് ഇതേപോലെ ഇങ്ങനെ വന്നോണ്ടിരിക്കും അല്ലേ? മാ കൈവൻ എടുക്കണ്ട.
ആ, ഇല്ല, എനിക്കിപ്പോ ശീലായി ശീലായി വരണം. ആദ്യത്തെ ദിവസം എനിക്ക് ഭയങ്കര കൈ വേദന ഒന്നുമില്ല ഇപ്പൊ.
ആ ആണല്ലേ?
ആദ്യത്തെ
സെറ്റായി
സെറ്റായി.
ദിവസം സെറ്റായി.
സെറ്റായിട്ട് സെറ്റായിട്ടാ.
ആ, ഇപ്പൊ എനിക്ക് കുഴപ്പമില്ല.
എന്താ പിന്നെ ഇവിടെ വീഡിയോ എടുക്കാൻ തുടങ്ങും കാക്കൊച്ചെടുക്കാൻ വേണ്ടി. ഇത്ര നേരം മിണ്ടാണ്ടിരിക്കുന്നിട്ടാ. പിന്നെ
പിന്നെ ദേ ദേ വല്യച്ഛനൊക്കെ ഞാൻ സ്വന്തമായിട്ട് പോയിട്ട് ദേ വല്യച്ഛ വിട്ടിരിക്കണേ.
അയ്യോ ദേ പോണമ്മ.
എനിക്കിപ്പോ സ്വന്തമായിട്ട് ആ വേണ്ട, വല്യച്ഛനൊക്കെ എനിക്കിപ്പോ എനിക്ക് തന്നെ കാണിക്കാനൊക്കെ അറിയാം. അല്ലേ? ഒരു ഹായ് കൂടി കൊടുത്തേരി. ആ, പിന്നെ ഞാൻ ദേ ഇവിടെ പച്ചമുളക് കൃഷിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഞങ്ങള് വേണ്ട, ഞങ്ങള് ക്യാമറയിൽ വന്നി.
ദേ കാണില്ലല്ലോടാ. അയ്യോ, പച്ചമുളക് കാണില്ല, കാണിച്ചേ.
ഇവിടെ പച്ചളക് ഇരിക്കുന്നുണ്ട്, പച്ചളക് ഇരിക്കുന്നുണ്ട്. പച്ചളകളെ എങ്ങനെ പച്ചളക് കാരണം കണ്ണും കണ്ടുകൂടല്ല.
ഞങ്ങളമ്മ ക്യാമറ കൊണ്ടുപോകില്ലേ ഇങ്ങനെ വന്നി പറയാനായിട്ട്, അപ്പൊ വേറെ വഴിക്ക് പോയാണ്.
അപ്പൊ ഞങ്ങളിവിടെ കൃഷിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാക്കയാണെങ്കിൽ സമ്മതിക്കണില്ല.
കാക്ക കറക്റ്റ് എടുത്ത്
വീഡിയോ എടുക്കാതെ തുടങ്ങുമ്പോ കറക്റ്റ് ആയിട്ട് വരും.
അപ്പൊ ഞാൻ
ഓടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ
നിങ്ങളോട് സംസാരിക്കാം. അപ്പൊ ഞാൻ ഗേറ്റൊക്കെ തുറന്ന്
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നിറച്ച് ഓണക്കളിയും കാര്യങ്ങളൊക്കെ നടക്കരുത്. എല്ലായിടത്തും പോകുമ്പോൾ നമ്മൾ ആൾക്കാരെ കാണുന്നുണ്ട്. കഴിഞ്ഞ സ്ഥലത്ത് ഒരു സ്ഥലത്ത് ഒരു തേർഡ് അടിച്ച്, ഒരു സ്ഥലത്ത് പോയിട്ട് ഫസ്റ്റ് അടിച്ച് തോൽവി, രണ്ട് സ്ഥലത്ത് തോറ്റില്ലേ?
ഒരു സ്ഥലത്ത് തോറ്റ്. ആ, തോക്കൽ ഇഷ്ടം പോലെ ഉണ്ട്, ജയിക്കൽ അപൂർവം മാത്രമേ ഉള്ളൂ.
ഇഷ്ടംപോലെ തോക്കുണ്ട്. അതെ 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 അതെ.
അപ്പൊ
വാശിക്ക് കാക്ക ഞങ്ങളെ പറ്റി കളിക്കുന്ന വാശിക്ക്
ഇതെപ്പ വീഡിയോ എടുക്കാൻ നമ്മ നിന്നിട്ടുണ്ടെങ്കിലും
ക്യാമറ ഓണാക്കി അപ്പ തുടങ്ങും. ഒരു
ഇത്രയും നേരം ഞങ്ങളെ മൂന്ന് നാലുപേരുടെ എത്തിരിക്കണായിരുന്നു. അപ്പൊ ഒരു കാക്കയും ഒന്നും ഉണ്ടായിരുന്നില്ല.
ദേ കണ്ട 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 പോടാ. ദൈവമേ.
അതെന്താന്നറിയാൻ പാടില്ല.
അതെ,
ക്യാമറ ഓണാക്കി അപ്പൊ ഒരെണ്ണം വന്ന് തുനിഞ്ഞിരിക്കണത് അവിടെ ഇരിക്കണേണ്.
ദേ അപ്പുറമുണ്ട്. എന്നിട്ട് പിന്നെ
എന്റെ ശ്രുതിക്ക് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് വെച്ചാ പറ.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇന്ന് എല്ലാരും സന്തോഷമായിട്ടൊക്കെ ഇരിക്കണില്ലേ? ഞങ്ങളിവിടെ ഇരിക്കണ്.
പിന്നെ സംഭവം എന്ന് വെച്ചാൽ അടുത്ത ദിവസം ഒരു സർപ്രൈസ് വരുന്നുണ്ട് അല്ലേ അമ്മ?
ആ ആ ആ
ആ, അടുത്ത സർപ്രൈസ് വരുന്നുണ്ട്. സർപ്രൈസ് എന്താണെന്നൊന്നും ഇപ്പൊ പറയൂല കേട്ടോ, എന്തായാലും പറയൂല. അമ്മ വെറുതെ പറയാൻ നിൽക്കരുത്.
എന്റെ ഡ്രസ്സ് നല്ലതല്ലേ? ഒറ്റ ഒറ്റ വീഡിയോയിലും കണ്ടിട്ടില്ല.
ആ, ഞാൻ പറയാൻ പോണതായിരുന്നു. നല്ലൊരു ഡ്രസ്സാട്ടത്.
ഇത് മേടിച്ചിട്ട് കുറെ നാളായിട്ട് നമ്മള് ലഡാക്ക് പോയപ്പോ മേടിച്ച് വെച്ചിരുന്നതാണ്, ഇപ്പോഴാണ് ഇടണത്.
ആ അതെ
ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചത്. അധികം പൈസ ഒന്നും ആയില്ലായിരുന്നു.
ആ, ബാംഗ്ലൂരിൽ നിന്ന്. ആ,
അതെ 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 അതെ.
നല്ല ഡ്രസ്സാ.
നിസാരം 100-200 രൂപ കിട്ടിയതാണ് നമുക്ക്.
250 രൂപ.
പക്ഷെ നല്ല ഭംഗിയുണ്ട് ഇത്, നല്ല ഭംഗിയുണ്ട്.
ആ പിന്നെ ഞാൻ എന്തിട്ടാലും നല്ല ഭംഗിയുള്ളത് നോക്കണ.
അവിടെ ഒരു സാധനം ഇരിക്കണ നേരത്തെ പറയണ്ടായിരുന്നു, കുടുംബ പാരമ്പര്യമായിട്ട്.
പാരമ്പര്യമായിട്ട് കിട്ടിയേക്കണായിരുന്നു.
ഞാനിത് ഇട്ട് വന്നപ്പോ തന്നെ പറഞ്ഞു, ആ ഇത് കൊള്ളാലോ, സുന്ദരിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയാം. ഞാൻ പറഞ്ഞു, ഞങ്ങൾ കുടുംബക്കാരായിട്ട് നല്ല പാരമ്പര്യമായിട്ട് സൗന്ദര്യമുള്ള ആൾക്കാരാണ്.
അതെ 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 അതെ
അപ്പൊ അവൻ ചോദിക്കണേ ആയിരിക്കണേന്റെ അല്ലേന്ന്. അങ്ങനെ ചോദിക്കാൻ പാടണ്ട.
അത് കൊറേ പേര് പിന്നെയും പിന്നെയും കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ, വലിയ ആരാണ്, ചേച്ചിയാണോ ചേച്ചിയാണോ ചോദിച്ചിരുന്നു. പക്ഷെ അമ്മയുടെ അമ്മയാണ് വലിയേച്ചി എന്നാണ് വിളിക്കണത്. അത് പണ്ട് മുതൽ അങ്ങനെ വിളിച്ച് ശീലിച്ചേക്കണല്ലേ.
അതെ. വല്യച്ചീനെ എല്ലാരും വിളിച്ചു, എല്ലാരും വല്യച്ചീനെ വിളിക്കുന്നത്. വല്യച്ചിക്ക് അത് തന്നെ ഇഷ്ടം അല്ലേ വല്യ?
അതന്നെ. ഇപ്പൊ ജനിച്ചു തന്നെ കൊച്ചാങ്ങളും വിളിക്കുന്നത് കേട്ടാ.
വല്യച്ചിയുടെ പേര് വല്യച്ചിയുടെ പേരെന്താ? വല്യ എന്നെ മറന്നു. എന്താ വല്യച്ചിയുടെ പേര്?
ആ,
പ്രഭ.
വല്യേച്ചി ഇത്രയും വയസ്സായിട്ടും വയസ്സാവണില്ലല്ലോ, എന്നും
ഉം
അതുകൊണ്ട് ചേച്ചി ചേച്ചി എന്നാണ് എല്ലാരും
വല്യേച്ചിയാണ്.
അതെ.
വിളിക്കണത്.
ജനിച്ചു തന്നെ പിള്ളേര് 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 വിളിക്കും.
അല്ലെങ്കിൽ പ്രഭ വല്യമ്മ,
അമ്മുമ്മ
അമ്മൂമ്മ,
പ്രഭാമുമ്മ അങ്ങനെ വിളിക്കണ്ടേ?
മുത്തി
അതെ
നമുക്ക് അമ്മാമ്മയല്ലേ.
ഒരിക്കലും
അതെ.
സുധ വിളിക്കണ വല്യേച്ചി. ഇനി കണ്ട കൊച്ചിനാളുണ്ടായി വിളിക്കും വല്യേച്ചി.
ആരും വിളിക്കുമ്പോ വലിയ
വലിയ അത്ര അതിൽ കൂടുതൽ എന്ത് ഭാഗ്യം വേണം വല്യക്ക്?
അതെ,
ഇപ്പഴും ചെറുപ്പക്കാരുടെ വിളി കേട്ടാ മതി.
അതെ ചേച്ചീനെ.
വന്ന ബന്ധുക്കാരൊക്കെ വിളിക്കണ വലിയ
ഹോ.
അതിന് ഇവിടുത്തെ നാട്ടുകാരാണെങ്കിൽ അവിടുത്തെ നാട്ടുകാർ എല്ലാരും വിളിക്കണം അങ്ങനെ തന്നെയുണ്ട്.
അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെ എന്റെ വിശേഷങ്ങൾ. അപ്പൊ അതെ, അപ്പൊ ഇന്നത്തെ രാവിലത്തെ ഒരു കൊച്ചു വ്ളോഗായിട്ട് നമുക്ക് തുടരാം.
അതാണ് ഈ വല്യേച്ചി.
അപ്പൊ ഇപ്പൊ അമ്മ പോകുമ്പോ ബാക്കി വിശേഷങ്ങൾ നമുക്ക് പുറകെ പുറകെ കാണിക്കാം അല്ലേ?
ഞാനിതിലേ വല്ല ഇന്നാളൊരു ദിവസമായി എല്ലാം കുടഞ്ഞിട്ടൊക്കെയാണ് പോയത്. പക്ഷേ മാർക്കറ്റിൽ ചെന്ന് ഞാനിങ്ങനെ തലേന്ന് ഹെൽമെറ്റ് എടുക്കല്ല, ഒരു പല്ലി ഇറങ്ങി വന്നു. എത്ര കുടഞ്ഞാലും എൻ്റെ ഉള്ളിൽ വില കയറി ഇരിക്കണ്ട ദൈവം എന്നൊന്നും ചെയ്യാനല്ല. ഇങ്ങനെ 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 കുടഞ്ഞിട്ടൊക്കെയാണ് പോണത്.
പക്ഷെ ആ പല്ലിനെ കണ്ടാ പേടിച്ചോടെ കറുത്ത പല്ലിയായിരുന്നത്.
ഉം
വണ്ടി ഓടിക്കുമ്പോഴാണ് വന്നിയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഞെട്ടിപ്പോവൂലേ.
അതെ,
വണ്ടി ഓടിച്ചപ്പോ അല്ല, ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോ നന്നോട് എനിക്ക് പേടിയാണ്.
അമ്മ എറണാകുളം വരെ കൊണ്ടുപോയി നമ്മുടെ വീട്ടിൽ നിന്ന് പല്ലിനെ.
അവിടെ കൊണ്ട് ആക്കിയിട്ട് പോകുന്നല്ലേ?
ഒരു പല്ലിനെ കൊണ്ടുവന്ന് എറണാകുളത്ത് നിന്ന് കര കടത്തി.
ഓക്കെ, അമ്മ പോയിണ്. ടാറ്റാ.
ഞാനിങ്ങനെ പോണ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
എത്ര ഉണ്ടായാലും നമുക്ക് പിന്നെ പിന്നെ ഞാൻ ഇടും.
ആ അപ്പൊ ഒന്നും കൂടി ടാറ്റ.
ടാറ്റാ ബൈ.
ഇന്നിങ്ങനെ എൻ്റെ കൂടെ അമ്പലത്തിലൊക്കെ പോയി ചായയൊക്കെ കുടിച്ച്.
എല്ലാം കാണിക്കാം. അപ്പൊ നോക്കി ജിമ്മിലൊക്കെ പോയി വന്ന അവസ്ഥയായിട്ടിരിക്കുകയായിരുന്നു. നേരെ ഉച്ച ഇപ്പൊ 10 മണി കഴിഞ്ഞ്, 10 മണി കഴിഞ്ഞ്.
ഞാൻ ആയില്ലേ തന്നെ ആയില്ലേ, പക്ഷെ ഉള്ളാരണം വൈകിടക്കുള്ളൂ എന്നുള്ള പ്രതീക്ഷയില് ജിമ്മിൽ പോയി വന്നപ്പോഴേക്കും തീർന്ന് കിടന്നു പോയി അങ്ങാട് പെട്ടെന്ന്.
അത് ഇപ്പൊ ചൂടുവെള്ളത്തിലാണ് നിക്കണത്, ചൂടുവെള്ളത്തിലാണ് നിക്കണത്. ഇനിയിപ്പൊ ബാക്കി കാര്യങ്ങളെന്ന് വെച്ച് പോയി വന്ന പോളിനൊക്കെ കാണിച്ചാൽ നമ്മുടെ ഒരു പച്ചപ്പും പരിതാപരവും കാണിച്ചിട്ട് പോവാ അല്ലേ?
ഹരിതാപം പരിതാപം അല്ല,
അതെ.
രണ്ട് രണ്ട് മീനിങ് ആയി പോയി ഗൈസ്.
ഓ ഗൈസ്, അപ്പൊ നമുക്ക് പോയാലോ?
ആ
പോവാ, നമുക്ക് അമ്പലം കൂട്ടേക്ക് വേഗം എത്താൻ നോക്കാം. കമോൺ.
ഹലോ, അപ്പം നോക്കി നേരെ അമ്പലത്തിലെത്തി അല്ലേ?
അമ്പലത്തിലെത്തി. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ.
ഇവിടെ ഇന്ന് ഇല്ലേണ്ട്, ഇന്ന് ഉണ്ട്, തിരക്കുണ്ട്, ആൾക്കാരൊക്കെ വന്നൊക്കെ പോയിക്കൊണ്ടൊക്കെ ഇരിക്കണല്ലേ?
ആൾക്കാരുണ്ട്, അങ്ങോട്ടൊക്കെ പോണുണ്ട്. നല്ല രസമുള്ള വഴി ഇതിൽ കൂടെ ഇങ്ങനെ വന്നപ്പോ നമ്മുടെ കടക്കരയൊക്കെ പോലെ തന്നെ ഇരിക്കണത്.
കണ്ട, അതെ, പാടത്തിന്റെ നടുക്കേ കൂടെ.
ആ, ആദ്യമായിട്ടാണ്. അപ്പൊ തൊഴുതിട്ട് വരാം, എനിക്കറിഞ്ഞൂടാ എങ്ങനെയാണെന്നൊന്നും.
ബാ ബാ. അപ്പം നോക്കി നമ്മൾ അമ്പലത്തിൽ നിന്ന് നേരെ വന്നല്ലേ?
അതെ, നമ്മുടെ വഴിയിലേക്ക്.
നേരെ വന്നിട്ട് അതെ നമ്മളുടെ വഴിയിലേക്ക് കയറി കഴിഞ്ഞപ്പില്ലേ ഒരു സംഭവം കണ്ടപ്പോൾ നിർത്തി.
ഇവിടെ ഇന്നാളൊരിക്കൽ നമ്മളിതുപോലെ പോയപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന് എന്തേലും ഫോട്ടോ എടുക്കണമെന്ന്. പക്ഷെ നമ്മളങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഇതായി വന്നതൊന്നുമല്ല, പെട്ടെന്ന് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഭയങ്കര നല്ല രസമില്ലേ, എന്റെ ഡ്രസ്സായിട്ട് മാച്ച് ആയിട്ടുണ്ടല്ലേ?
കണ്ടപ്പോൾ നിർത്തി ഭയങ്കര വെയില് അല്ലേ? നല്ല നല്ല പൂ, നല്ല പൂ. അപ്പോൾ ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കാൻ വേണ്ടി നിർത്തിയാണ് ഇവിടെ. ഫോട്ടോ എടുത്ത് കഴിഞ്ഞു ഗൈസ്. എന്നിട്ട്
അതെ, ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് അമ്പലത്തിൽ പോയി കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോണം, എന്നിട്ട് വേണം ചായ കുടിക്കാനായിട്ട്.
ഇനിയിപ്പോൾ അവിടെ ചായ കുടിക്കണം. അത് ഉച്ചയായി ഇപ്പം ചായ കുടിക്കാൻ.
അതെ,
എന്നിട്ട് പിന്നെ ഇവിടെ ടീച്ചറിൻ്റെ വീട്ടാ, ഇവിടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വീടാണ് ഇവിടെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഇവിടെ ഇല്ല, ഫ്രണ്ടില്ല ഇവിടെ, ഫ്രണ്ട് ഗൾഫിലാണ്, കല്യാണം കഴിഞ്ഞ് ഗൾഫിലേക്ക് പോയി.
ആ ഇവിടുന്ന് അതെ കല്യാണം കഴിഞ്ഞ് പോയി ഇവിടെ നിർത്തി ഒന്ന് വെറുതെ വിളിച്ചു നോക്കിയിട്ട് വേണം പോവാനായിട്ട്.
അപ്പോൾ ടീച്ചറൊക്കെ അവിടെ ഉണ്ട്.
ഇവിടെ മുറ്റത്ത് വന്നല്ലേ,
അതെ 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 അതെ. അപ്പൊ സംഭവം നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ?
വീട്ടിലേക്ക് പോവാം.
പോവാ ഡോറ.
പോവാലോ.
അപ്പൊ നോക്കിയേ നമ്മൾ വീട്ടിലെത്തി. അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ചായ കുടി. വലിയച്ചേ അവിടെ എന്തെടുക്കണ്?
ഇതോ ആയ്
എന്താടൊക്കെ നോക്കിയാണ്.
വലിയച്ചി അവിടെ പുട്ടുണ്ടാക്കിയിട്ട് എന്താ കാണിച്ചു വെച്ചു. അപ്പൊ അങ്ങനെ ഇച്ചിരിക്കോളം പുള്ളിയുള്ളു പുട്ടുകൂടത്തിൽ കയറി പിടിച്ച്.
ഉണ്ടാക്കി കയ്യൊന്ന് ഇച്ചിരി കുഴപ്പമുള്ളൂ. അത്
ആ അതങ്ങനെ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അത്
ചൂടുള്ള പുട്ടെടുത്ത് കയറി പിടിച്ചതാ പറ്റിപ്പോയത്.
അതെ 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 അതെ.
ഇത്തിരി കൊള്ളിട്ടുള്ളൂ.
ആ എവിടെ പുള്ളി ഒന്ന് കാണിച്ചു കൊടുത്ത് ഇത് പറഞ്ഞില്ലേ
ദേ കണ്ട ഇത്ര കൊള്ളിട്ടുള്ളൂ. എന്നാലും അത് പൊളച്ചു പോയി.
പൊളച്ച്. അപ്പൊ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് നാൻ്റെ വീട്ടിലൊക്കെ കയറേണ്ടത് നാട്ടിലേക്ക് വീട്ടിലേക്ക് കയറി നേരിട്ട് പോന്നല്ലേ.
ആ അതെ, പോന്ന് ഇനിയിപ്പോ പോവാൻ പോണ്.
അപ്പൊ അങ്ങ് ഞാൻ ജോലിക്ക് പോകാൻ പോണു.
ഉച്ചക്കലത്തെ കാലത്തെ ചായ കുടി കഴിഞ്ഞത് എപ്പോഴാണ്?
അപ്പൊ എല്ലാവരും കയറി ഞാൻ അതെ എല്ലാവരും ഞാൻ എന്താണ് ഉച്ചക്കാണ് വെച്ചാൽ ഉച്ച വരെ എൻ്റെ ഞങ്ങൾ പാർട്ട്ണർഷിപ്പിലാണ് നടത്തണം.
1 മണിയാവാറായി.
അപ്പൊ എൻ്റെ കൂട്ടുകാരൻ അവിടെ ഉണ്ടാവും, പുള്ളിക്കാരൻ ഉണ്ടാവും ഉച്ച വരെ. ഉച്ച ഉണ്ടാക്കി ഞാൻ പോണത്.
ഉച്ചക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ 10 മണിയൊക്കെ ആവും തിരിച്ചു വരുമ്പോഴേക്ക്, രാത്രിയോ.
അതന്നെ രാത്രി ആ സമയത്തൊക്കെയുള്ള എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയം ആ റൂട്ടായതുകൊണ്ട് അത്ര നേരമൊക്കെ ഇരിക്കും. 8 മണി 9 മണി ആ സമയം വരെയൊക്കെ ഇരിക്കും. പിന്നെ അവിടെ നിന്ന് തന്നെ എത്ര ദൂരം അത്രക്കുള്ളൂ. അപ്പൊ ആർക്കെങ്കിലൊക്കെ വണ്ടിയൊക്കെ വേണമെങ്കിൽ പറയാ.
ഷോപ്പിന്റെ പറഞ്ഞപ്പോ നമ്പർ ചോദിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ
ഷോപ്പിൻ്റെ നമ്പർ ഈ വീഡിയോയുടെ താഴെ നമുക്കിടാം. അപ്പൊ സംബന്ധിച്ചാൽ ആർക്കൊക്കെ വണ്ടി എടുക്കണം എന്നുണ്ടെങ്കിൽ കൊടുക്കണം എന്നുണ്ടെങ്കിൽ പറഞ്ഞു. നമ്മുടെ എറണാകുളം, തൃശ്ശൂര്, ആലപ്പുഴ ഇന്ന സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് സ്പോട്ടിൽ ലോണാക്കി കൊടുക്കുക. ബാക്കി ആർക്കും കൊടുക്കാൻ പറ്റില്ലെന്നല്ല, ഇത്തിരി സമയം എടുക്കും. പെട്ടെന്ന് തന്നെ ലോണാക്കിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഒറ്റ മണിക്കൂർ കൊണ്ട് നമ്മൾ വണ്ടി ഇറക്കി കൊടുക്കും.
അത് ഈ ഏരിയയിലുള്ള ആൾക്കാർ, ഈ ഏരിയ എന്ന് വെച്ചാൽ ആലപ്പുഴ തൃശ്ശൂരുള്ള ആൾക്കാർക്ക്. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക, നമുക്കപ്പോൾ വണ്ടി സെറ്റ് ചെയ്ത് തരാം. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി പറയാൻ വേണ്ടിയായിരുന്നു അല്ലേ ശ്രുതി?
അതെ.
എന്നിട്ട്
പിന്നെ ഈ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ വന്നത് നമ്മൾ ചേരാനല്ലൂർ സിഗ്നൽ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോ അല്ലേ?
ചേരനല്ലൂരിൽ നിന്ന് മനസ്സിലാക്കാത്ത ആൾക്കാർക്കാണെങ്കിൽ നമ്മുടെ അമൃത ഹോസ്പിറ്റലൊക്കെ ഇല്ലേ, ലുലു മാള്, ആ റൂട്ട് തന്നെ, റോഡ് സൈഡിൽ തന്നെയാണ്.
ആ,
ആർക്കെങ്കിലും താഴെ കാണുന്ന നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അതിലൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നതാണ്. പിന്നെ സുധീര
ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റയിലാണെങ്കിലും മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ട് ഇങ്ങനെ.
അതെ അതെ, ഇൻസ്റ്റയിലാണെങ്കിൽ നമ്മുടെ വണ്ടി എടുക്കാൻ വേണ്ടി വണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ദൈവം സഹായിച്ച് വണ്ടി എടുക്കാൻ വരുന്നുണ്ട് ആൾക്കാർ. അതൊക്കെ തന്നെ വലിയ കാര്യം. അങ്ങനെയുണ്ട്. അതെല്ലാം പറ്റുന്ന പോലെ നമ്മൾ സ്റ്റോറിയൊക്കെ ഇടാൻ ഇൻസ്റ്റയിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ സുധീര കാലിന്റെ എങ്ങനെയുണ്ട്?
കാലിന്റെ ഇപ്പൊ നല്ല വ്യത്യാസമുണ്ട്. നമുക്ക് വീട്ടിലകത്തൊക്കെ നടക്കുമ്പോ ഇപ്പൊ ഫുൾ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോ നമുക്കിങ്ങനെ മണ്ണിലൊക്കെ നടക്കുമ്പോ ഒരു
ഇത്ര ദിവസം മര്യാദ കാല് കുത്താത്തതിന്റെയും കുത്തി കുത്തി പ്രാക്ടീസ് ആയ വന്നോലോ.
കുത്താത്തതിന്റെ പിന്നെ കുറച്ച് ബലവും കൂടെ ആവാൻ, അത് അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ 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 അതെ. ഇപ്പൊ ഒരു 10, 70, 80% ഓക്കെ ആയിട്ടുണ്ട്.
അപ്പൊ ശരിയായി, ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട്.
ആ, ഇനി ബാക്കിയും കൂടി ഒന്ന് സെറ്റായി സെറ്റായി വരാം അല്ലേ?
ആ അതെ.
അത്രേ ഉള്ളൂ.
പിന്നെ ഈ പെട്ടെന്നൊന്നും ഇങ്ങനെ നമ്മളിങ്ങനെ അറിയാണ്ട് ചിലപ്പോൾ പെട്ടെന്ന് കാലൊക്കെ കുത്തല്ലേ, അപ്പൊ അങ്ങനെയൊന്നും വരാണ്ടിരിക്കാൻ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നടക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ശ്രദ്ധിക്കാം. അതെ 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 അതെ,
അപ്പൊ അതാണ് കാര്യം. ഇപ്പൊ ഒരുവിധം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
അതാണ് കാര്യം. അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, വിശേഷങ്ങൾ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇന്നത്തെ നിങ്ങൾക്ക് ഞങ്ങളുടെ കൊച്ചുകൂടി ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ,
അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.